ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഊട്ടി പോയതിൻ്റെ പിറ്റേ ദിവസം രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെയുള്ള ഒരു തട്ടുകടയിൽ നിന്ന് ചായയും പരിപ്പുവടയും കഴിക്കുന്നതാണ്. ചായയിൽ എന്തൊക്കെയോ കളറൊക്കെ, ചായപ്പൊടിയുടെ കളറാന്ന് തോന്നുന്നു, അതും കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പരിപ്പുവടയും കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് പൈക്കര വാട്ടർഫോൾസിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് തിരിച്ചതായിരുന്നു. പകുതി വഴി എത്തിയപ്പോഴത്തേന് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. നല്ല വെയിലും ചൂടും ഒക്കെ ആയി തുടങ്ങിയിരുന്നു. അപ്പം ഞാൻ ആ ബ്ലോക്കിൻ്റെ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി ചെറിയൊരു വീഡിയോ എടുത്തതാണ്. ഇടയിൽ കൂടെ വണ്ടികൾ ഓരോന്ന് കയറിയിട്ട് പോലീസുകാരൊക്കെ ഇങ്ങനെ മാറ്റുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പൈക്കര എത്തി. അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുള്ളതുകൊണ്ട് തന്നെ ഈ വണ്ടിയിലാണ് ഞങ്ങൾ പോയത്. ഒരു 20 രൂപ ടിക്കറ്റ് അങ്ങനെയാണെന്ന് തോന്നുന്നു. അത് നല്ല സ്മൂത്തായിട്ട് നമ്മളെ വാട്ടർഫാൾസിൻ്റെ അടുത്ത് തന്നെ എത്തിച്ചേരും. അങ്ങനെ അവിടെ കയറിയപ്പോഴത്തേനും അവിടെ വെള്ളം കുറവായതുകൊണ്ടും പിന്നെ കുറേ സ്റ്റെപ്സ് കയറി ഇറങ്ങാനുള്ളതുകൊണ്ടും ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. അതിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെയുള്ള ഒരു മലേൻ്റെ മുകളിൽ കയറി. നല്ല വെയിലാണെങ്കിലും നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ ആ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ അവിടെ ഇരുന്നു. കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്കും പിന്നെ നമുക്ക് പോകാമെന്ന് വിചാരിച്ച് വെള്ളച്ചാട്ടമൊന്നും കാര്യമായിട്ട് കാണാനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ തിരിച്ചു പോന്നു. പിന്നെ ഞങ്ങൾ വന്ന വഴിയായിരുന്നില്ല തിരിച്ചു പോകുന്നത്. തിരിച്ചു പോകുന്ന വഴി ഊസിമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പൈൻ ഫോറസ്റ്റ്, പൈൻ തന്നെയാന്ന് തോന്നുന്നു, പൈൻ ഫോറസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും നല്ല മരങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ വേഗം വീട്ടിലോട്ട് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.